ഹലോ, ഹായ്, നമസ്കാരം. 5 Seconds View-ലേക്ക് സ്വാഗതം. മാലിദ്വീപിലെ മുയിസുവിന് ഒരു ചിന്ന പണി, ഒരു ചെറിയ പണിയും കൂടി മാലിദ്വീപിലെ മുയിസുവിന് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയും ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും അപമാനിച്ച മാലിദ്വീപിലെ പ്രസിഡന്റായ മുയിസുവിന് ഒരു ചിന്ന പണി ഇന്ത്യ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ മാലിദ്വീപിലേക്കുള്ള എക്സ്പോർട്ടുകൾ, പ്രൊഹിബിറ്റഡ് ആൻഡ് റെസ്ട്രിക്റ്റഡ് ഐറ്റംസ് ഇനി തുടങ്ങി നാലേ നാല് പോർട്ട് വഴി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് റെസ്ട്രിക്ട് ചെയ്തു. ഈ പോർട്ടുകൾ Mundra port, Thoothukudi port, JNPT and ICD Tughlakabad ന്യൂഡൽഹിയിലുള്ളത്. Prohibited and restricted items ഒരു വലിയ ലിസ്റ്റാണ്. അതിലെ മെയിൻ പ്രോഡക്റ്റ് കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ചിരി വരും. Beef, fruits and seeds, medicines, river sand and soil and gold and silver. ഈ ഐറ്റംസ് ഒക്കെ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് മാലിദ്വീപിന് ആവശ്യം വരുന്ന പ്രോഡക്ട്സ് ആണ്, പ്രത്യേകിച്ച് ബീഫും മെഡിസിൻസും. ഈ പ്രോഡക്ട്സ് എല്ലാം ഇനി നാലേ നാല് പോർട്ട് വഴി ഇമ്പോർട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ട് ബിസിനസ്സിലുള്ളവർക്ക് അറിയാം എന്ത് വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത്. ഇനി മാലിദ്വീപിനൊരു പോംവഴിയുണ്ട് ഓവർകം ചെയ്യാനായിട്ടുള്ളത്. ഈ പ്രോഡക്ട്സ് എല്ലാം ആദ്യം UAE-യിലേക്ക് എക്സ്പോർട്ട് ചെയ്യിക്കുക ഇവിടുന്ന്, അത് കഴിഞ്ഞിട്ട് അവിടുന്ന് റീഇമ്പോർട്ട് ചെയ്യിക്കുക. ഒന്നും സംഭവിക്കില്ല, കുറച്ച് കോസ്റ്റ് കൂടുന്നു മാത്രമേ ഉള്ളൂ. 10-ാം തീയതിക്കുള്ളിൽ ഇന്ത്യൻ മിലിറ്ററിയോട് പുറത്തു പോകാൻ പറഞ്ഞിരിക്കുന്ന മാലിദ്വീപിനോട് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ, ഇതുക്കും മേലെ ഇനി എന്താ വരാൻ പോണേ എന്നുള്ള കാര്യം കണ്ടറിഞ്ഞ് തന്നെ കാണണം. Thank you so much. This is 5 Seconds View on മാലിദ്വീപിലെ മുയിസുവിന് ഒരു ചിന്ന പണി.